കണ്ണൂർ വേവ്സ് കലാ സാംസ്കാരിക ചാരിറ്റബിൾ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മാരക പുരസ്കാരം പ്രവാസി സാഹിത്യകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ പ്രേമൻ ഇല്ലത്തിന് നൽകാൻ തീരുമാനിച്ചതായി വർക്കിംഗ് പ്രസിഡന്റ് MC Suresh Kumar പത്രസമ്മേളനത്തിൽ അറിയിച്ചു. 25,000 രൂപയും ഫലകവും അടങ്ങിയ പുരസ്കാരം ഫെബ്രുവരി 15-ന് വൈകുന്നേരം 4 മണിക്ക് ജവഹർ ലൈബ്രറി ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് നിയമസഭാ സ്പീക്കർ AN Shamseer award ജേതാവിന് കൈമാറും. നീലാംബരി വേവ്സ് മ്യൂസിക് ക്ലബിന്റെ ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, കാര്യപരിപാടികൾ കോർപ്പറേഷൻ മേയർ അഡ്വക്കേറ്റ് P ഇന്ദിരയും ഉദ്ഘാടനം ചെയ്യുമെന്ന് സുരേഷ് കുമാർ പറഞ്ഞു. General secretary ON Rameshan, PMR Ashraf, Raveendran A എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
2026 ഫെബ്രുവരി 15-ന് ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഞങ്ങളുടെ പരിപാടി നടക്കുന്നത്. അതിൽ എട്ടാമത്തെ പുരസ്കാരമാണ് നൽകുന്നത്. അതിന്റെ ജേതാവായിട്ടുള്ളത് ശ്രീ പ്രേമൻ ഇല്ലത്ത് ആണ്. അദ്ദേഹത്തെയാണ് ആദരിക്കുന്നത്. അതിനുശേഷം ഞങ്ങളുടെ നീലാംബരി വേവ്സ് മ്യൂസിക് ക്ലബിന്റെ ഓർക്കസ്ട്ര ഉദ്ഘാടനവും നടക്കുന്നുണ്ട്. ഈ പ്രോഗ്രാമിൽ അഡ്വക്കേറ്റ് ശ്രീ ഇന്ദിര, മേയർ കണ്ണൂർ കോർപ്പറേഷനാണ് ഉദ്ഘാടനം കഴിക്കുന്നത്. ഞങ്ങളുടെ പ്രസിഡൻറ്റ് KP ശ്രീകൃഷ്ണനാണ് അധ്യക്ഷൻ. kerala നിയമസഭാ സ്പീക്കർ AL Shamseer ആണ് പുരസ്കാരം നൽകുന്നത്. ഇത് എട്ടാമത്തതാണ്. ഞങ്ങൾ 7 വർഷവും പുരസ്കാരം നൽകിയിട്ടില്ലായിരുന്നു. കഴിഞ്ഞ ഒരു നവംബർ മാസം PP ലക്ഷ്മണേട്ടന്റെ പുരസ്കാരവും നൽകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ശ്രീകുമാരൻ തമ്പിയെ ആദരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം.